ചേലക്കര ആർക്കൊപ്പം ചേരുമെന്നറിയാൻ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രം. 28 വർഷത്തിന് ശേഷമുള്ള അട്ടിമറി സ്വപ്നത്തിലാണ് UDF. കോട്ട ഭദ്രമെന്ന് ഇടതുമുന്നണിയും ഉറപ്പിക്കുന്നു. ശക്തി തെളിയിക്കുന്ന പ്രകടനം വോട്ട് വിഹിതത്തിൽ കാണാമെന്ന പ്രതീക്ഷ BJP ക്യാമ്പും പങ്കുവയ്ക്കുന്നുണ്ട്. ചേലുള്ള ചേലക്കരയിൽ രാഷ്ട്രീയ ദൗത്യമേൽപ്പിച്ച രമ്യ ഹരിദാസ് വിജയത്തിന്റെ ചേല ചുറ്റുമെന്ന് തന്നെ UDF കരുതുന്നു. 3000-നും 5000-നും ഇടയിലാണ് രമ്യയ്ക്ക് കണക്ക് കൂട്ടുന്ന ഭൂരിപക്ഷം. ആത്മവിശ്വാസത്തിന്റെ തറയിൽ ഉറച്ചു നിൽക്കാൻ UDFന് നിരവധി ഘടകങ്ങളുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായതു മുതൽ സംഘടനാ സംവിധാനം സജ്ജമാക്കി. KPCC ഭാരവാഹികളായ VP സജീന്ദ്രനെയും PM നിയാസിനെയും മണ്ഡലത്തിലേക്ക് അയച്ചു. കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റികൾ സജീവമാക്കി. വോട്ട് ചേർത്തു. രമ്യ ഹരിദാസിന്റെ വരവിനോടുള്ള പ്രാദേശിക എതിർപ്പുകൾ പരിഹരിച്ചു. ഇങ്ങനെ നല്ല രീതിയിൽ നിലമൊരുക്കിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇതിനിടയിൽ കോൺഗ്രസ് നേതാവായിരുന്ന NK Sudheer party വിട്ട് PV അൻവറിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കല്ലുകടിയായി. എന്നാൽ സുധീർ 3000 വോട്ടിനപ്പുറം നേടില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം പറയുന്നു. PV Anwar CPM വോട്ടുകൾ ചോർത്തുമെന്നും അത് അനുകൂലമായി തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുമെന്നുമാണ് കണക്കുകൂട്ടൽ. പ്രചരണ രംഗത്താകട്ടെ രാഷ്ട്രീയം വലിയ രീതിയിൽ ചർച്ച ചെയ്തത് ഗുണമാകുമെന്നും കരുതുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യവും UDF പ്രതീക്ഷിക്കുന്നു. K രാധാകൃഷ്ണനെ പാർലമെന്റിലേക്ക് അയച്ചതിൽ CPM അണികൾക്കിടയിൽ അതൃപ്തിയുണ്ടായെന്ന വിലയിരുത്തലിൽ അത് മുതലാക്കാനുള്ള ശ്രമങ്ങളും UDF നടത്തിയിരുന്നു. രാധാകൃഷ്ണന് അനുകൂലമായി ലഭിച്ചിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ UDFിലേക്ക് തിരിച്ചെത്തിയെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. LDFിനൊപ്പമായിരുന്ന പട്ടികജാതി വോട്ടുകൾ വിഭജിക്കപ്പെട്ട് BJPയിലേക്ക് പോയിട്ടുണ്ടെന്ന് ബൂത്ത് തല കണക്കുകൾ ശേഖരിച്ച നേതാക്കൾ പറയുന്നു. വരവൂരും വള്ളത്തോൾ നഗറും ഒഴിച്ചുള്ള 7 പഞ്ചായത്തുകളിൽ ലീഡുണ്ടാകുമെന്നാണ് UDFന്റെ ആത്മവിശ്വാസം. LDF ആകട്ടെ 9 പഞ്ചായത്തുകളിലും മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. നിന്ന് MLA ആയിരുന്ന UR പ്രദീപിന് വ്യക്തിപരമായ വോട്ടുകൾ സമാഹരിക്കാനായെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളമാകെ UDF തരംഗം ആഞ്ഞടിച്ചപ്പോഴും ചേലക്കര ഉൾപ്പെടുന്ന ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ LDFന് ജയിക്കാനായിട്ടുണ്ട്. എന്നാൽ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ രമ്യ ഹരിദാസിനേക്കാൾ 5000 വോട്ടിന് മാത്രമാണ് K Radhakrishnan മുന്നിലെത്തിയത്. ഈ കണക്ക് ഇപ്പോൾ പ്രസക്തമല്ലെന്നാണ് ഇടത് നേതാക്കളുടെ വാദം. അപ്പോഴത്തേതുപോലെ ഇടതുവിരുദ്ധ തരംഗമില്ല. മാത്രവുമല്ല, 5 മാസം മുൻപ് തോറ്റ രമ്യ ഹരിദാസിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയത് LDFന് ഗുണം ചെയ്യുമെന്നും ഇടതുമുന്നണി കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നു. ഇടതു വോട്ടുകളിൽ ചോർച്ച കാണുന്നുമില്ല. ന്യൂനപക്ഷ വോട്ടുകൾ UDFിലേക്ക് കേന്ദ്രീകരിച്ചു എന്ന വാദവും തള്ളുന്നു. NK Sudheer Congress വോട്ടുകളിലാണ് വിള്ളൽ വീഴ്ത്തുക എന്ന നിഗമനത്തിലാണ് LDF എത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ 15,000 വോട്ടിന് മുകളിലുള്ള ഭൂരിപക്ഷത്തോടെ ജയിച്ചു കയറാൻ UR പ്രദീപിന് ഒരു പ്രയാസവുമില്ല എന്നുകൂടി ഉറപ്പിക്കുന്നു. 40,000 വോട്ടിനടുത്ത് K Balakrishnan പിടിക്കുമെന്നാണ് BJPയുടെ അവകാശവാദം. തൊട്ടടുത്ത തൃശൂരിൽ സുരേഷ് ഗോപി നേടിയ വിജയത്തിന്റെ ആവേശത്തിലാണവർ. തിരുവില്വാമല പഞ്ചായത്ത് അംഗമായ K ബാലകൃഷ്ണനെ നിർത്തിയത് ഗുണം ചെയ്തെന്ന് നേതാക്കൾ പറയുന്നു. PV അൻവറിന്റെ സ്ഥാനാർത്ഥി ഇരുമുന്നണികളുടെയും വോട്ട് ചോർത്തുമെന്നും BJP കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നു. ചേലക്കരയുടെ മണ്ഡല ചരിത്രം 1996 മുതൽ K രാധാകൃഷ്ണനോടാണ് ചേരുംപടി ചേർത്തിട്ടുള്ളത്. 2016 UR പ്രദീപിന് ഒന്ന് വിജയത്തിന്റെ ബാറ്റൺ കൈമാറിയതൊഴിച്ചാൽ 5 തെരഞ്ഞെടുപ്പുകളിലും രാധാകൃഷ്ണനിലൂടെ ചുവപ്പണിഞ്ഞ മണ്ഡലമാണിത്. അതിനു മുൻപ് 4 തവണ കോൺഗ്രസിലെ KK ബാലകൃഷ്ണനും ചേലക്കര കൈകൊടുത്തിട്ടുണ്ട്. നിള അതിരിട്ടൊഴുകുന്ന വാഴാലിക്കാവിന്റെ നാട്ടുഭംഗി നിറയുന്ന പാഞ്ഞാളിലെ പറഞ്ഞുതീരാത്ത കഥകളുള്ള തിരുവില്വാമലയുടെ ഐതിഹ്യ പെരുമ പേറുന്ന കൂത്താമ്പുള്ളിയുടെ കസവ് താളം കേൾക്കുന്ന മണ്ണിൽ ഇനി ആരുടെ ചിരി ചന്തം ചാർത്തുമെന്നറിയാൻ കാത്തിരിക്കാം. KB Libeesh, news desk, Keralavision News.